നമസ്കാരം. കൂവപ്പള്ളിയിലേത് കൊലപാതകവും ആത്മഹത്യയുമെന്ന തിയറിയിലേക്കാണ് പോലീസ് നീങ്ങിയത്. യുവതിയെ കൊന്ന് യുവാവ് ജീവനൊടുക്കിയെന്നാണ് ആരോപണം. പണം വാങ്ങി ഒന്നിച്ചു ജീവിക്കാമെന്ന ഉറപ്പിൽ നന്നായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ട്യൂഷൻ സെന്റർ അടച്ചുപൂട്ടി യുവതിക്കൊപ്പം ചെന്നു. വീട് പണി കഴിഞ്ഞതോടെ യുവതി നിലപാട് മാറ്റി. ഇതേ തുടർന്ന് യുവതിയെ കൊലപ്പെടുത്തി യുവാവ് ജീവനൊടുക്കിയെന്നാണ് പോലീസ് പറയുന്നത്. കാഞ്ഞിരപ്പള്ളി കൂവപ്പള്ളിയിൽ ഒരുമിച്ച് കഴിഞ്ഞിരുന്ന യുവാവാണ് യുവതിയെ കൊലപ്പെടുത്തി ജീവനൊടുക്കിയിരിക്കുന്നത്. സാമ്പത്തിക തർക്കമാണ് ഈ കൊലപാതകത്തിന് കാരണമെന്നും മറ്റു ദുരൂഹതകളില്ല എന്നുമാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇടുക്കി കല്ലാർ സ്വദേശി shirley Mathew എന്ന 45-കാരിയെ കോട്ടയം ആലുമൂട് സ്വദേശി ജോബ് സക്കറിയ എന്ന 38-കാരൻ കഴുത്ത് മുറിച്ച് കൊലപ്പെടുത്തിയ ശേഷം ജീവനൊടുക്കിയെന്നാണ് പോലീസ് സ്ഥിരീകരിച്ചത്. എന്നാൽ രണ്ടുപേരെയും കൊലപ്പെടുത്തിയെന്നാണ് ജോബിന്റെ കുടുംബം പറയുന്നത്. ഇതിലേക്ക് പോലീസ് അന്വേഷണം നീളുന്നില്ല. സോഷ്യൽ മീഡിയ വഴിയാണ് ഇരുവരും പരിചയപ്പെട്ടത്. കൂവപ്പള്ളിയിൽ shirley 6 മാസം മുൻപാണ് വീട് വച്ച ശേഷം ഇരുവരും ഒരുമിച്ച് താമസം തുടങ്ങിയത്. വീട് പണിയാൻ ഉൾപ്പെടെ ജോബിൽ നിന്ന് 15 ലക്ഷത്തോളം രൂപ വാങ്ങിയിരുന്നു. വീട് പണി കഴിഞ്ഞ ശേഷം ഇയാളെ ഒഴിവാക്കാൻ മറ്റൊരാളുമായി 4 മാസം മുൻപ് shirley അടുപ്പമുണ്ടാക്കിയതാണ് കൊലയ്ക്ക് കാരണമെന്നാണ് പോലീസ് പറയുന്നത്. ജോബിനോട് കൂവപ്പള്ളിയിലേക്ക് ഇനി ചെല്ലരുതെന്നും ഒരുമിച്ച് കഴിയാൻ താല്പര്യമില്ലെന്നും shirley നിലപാട് സ്വീകരിച്ചതോടെ ജോബ് പ്രകോപിതനായി. ഷേർലിയോടൊപ്പം ഒരുമിച്ച് കഴിയാമെന്ന് കരുതിയാണ് ഇയാൾ വീട് പണിക്കും മറ്റുമായി തന്റെ ബാങ്ക് നിക്ഷേപമെടുത്ത് നൽകിയത്. ഇതുകൂടാതെ ജോബ് കോട്ടയം താഴത്തങ്ങാടിയിൽ വലിയ വരുമാനത്തോടെ നടത്തിയിരുന്ന ട്യൂഷൻ സെന്റർ കഴിഞ്ഞ വർഷം പ്രവർത്തനം നിർത്തിയിരുന്നു. ഷേർലിക്കൊപ്പം പോയി താമസിക്കുവാനാണ് ട്യൂഷൻ സെന്റർ നിർത്തിയതെന്നും പോലീസ് പറയുന്നുണ്ട്. ജോബിനെ ഒഴിവാക്കാൻ shirley ശ്രമിച്ചതോടെ ഇരുവരും തമ്മിൽ കലഹമായി. പണം തിരികെ കിട്ടിയേ മതിയാകൂ എന്നായിരുന്നു ജോബിന്റെ നിലപാട്. ഇതിനിടെ കലഹം രൂക്ഷമായതോടെ ജോബിനെതിരെ കാഞ്ഞിരപ്പള്ളി പോലീസിൽ shirley പരാതി നൽകി. എന്നാൽ പോലീസ് വിശദമായ ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ സഹകരിക്കാൻ shirley താല്പര്യം കാണിച്ചില്ല. ഇതിനിടെ തന്റെ പണം തരണമെന്ന കടുത്ത നിലപാട് ജോബ് സ്വീകരിച്ചതോടെ ഇരുവരും തമ്മിൽ പ്രശ്നം വഷളായി. ഇതിനിടെ shirley മാനസിക അസ്വാസ്ഥ്യത്തിന്റെ ലക്ഷണങ്ങൾ കാണിച്ചിരുന്നതായും തുടർന്ന് ജോബും ഷേർലിയുടെ ആദ്യ ഭർത്താവിന്റെ മകനും ചേർന്ന് കൊച്ചിയിൽ ആശുപത്രിയിൽ കൊണ്ടുപോയതായും പറയപ്പെടുന്നുണ്ട്. ആ യാത്രയിലും തിരികെ വന്ന ശേഷം ഇരുവരും തമ്മിൽ തർക്കം രൂക്ഷമായി. ജോബ് തന്നെ വകവരുത്തുമെന്ന ഈ കൊലപ്പെടുന്നതിന് മുൻപ് തന്നെ ഇത്തരത്തിൽ shirley സുഹൃത്തിനെ വിളിച്ച് അറിയിച്ചിരുന്നു. തിരികെ വിളിച്ചിട്ടും ഫോൺ എടുക്കാതെ വന്നതോടെയാണ് ഇദ്ദേഹം ഈ കാഞ്ഞിരപ്പള്ളി പോലീസ് സ്റ്റേഷനിലെത്തി വിവരം അറിയിച്ചത്. തുടർന്ന് വീട്ടിൽ മൃതദേഹങ്ങൾ കണ്ടെത്തുകയുമായിരുന്നു. സുഹൃത്തിനെ പോലീസ് ചോദ്യം ചെയ്തെങ്കിലും കൃത്യത്തിൽ പങ്കില്ലെന്ന് കണ്ടതിനാൽ വിട്ടയക്കുകയായിരുന്നു. ഈ സുഹൃത്തിനെതിരെ ഒരു തെളിവും ഇല്ലെന്ന നിലപാടിലാണ് പോലീസ്. ഇത് ജോബിന്റെ കുടുംബം അംഗീകരിക്കുന്നില്ല. പോലീസ് ഇവിടേക്ക് എത്തുമ്പോൾ വീടിന്റെ കിടപ്പുമുറിയിൽ നിലത്ത് shirley രക്തമാർന്ന് മരിച്ച നിലയിലും ഹാളിൽ സ്റ്റെയർ കേസിൽ കമ്പിയിൽ ജോബിനെ തൂങ്ങി മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. 8 മാസമായി ജോബ് ഷേർലിക്കൊപ്പം ഈ വീട്ടിലുണ്ടായിരുന്നുവെന്നും ബന്ധുവാണെന്നാണ് അറിയിച്ചിരുന്നതെന്നുമാണ് നാട്ടുകാർ പറഞ്ഞത്. ഭർത്താവ് മരിച്ചതോടെയാണ് shirley കാഞ്ഞിരപ്പള്ളിയിലേക്ക് എത്തിയത്. മുക്കാലിയിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന ശേഷം കുളപ്പുറത്ത് സ്ഥലം വാങ്ങി വീട് വെക്കുകയായിരുന്നു. തുടർന്ന് ഇവരുടെ നേരത്തെയുള്ള ബന്ധത്തിലെ മകൻ ഇവിടെ എത്തിയിരുന്നതായും നാട്ടുകാർ പറയുന്നുണ്ട്.
ഞായറാഴ്ച വൈകിട്ട് വീട്ടിലെത്തിയ ജോബ് shirleyയെ മൂർച്ചയുള്ള ആയുധം ഉപയോഗിച്ച് കഴുത്തിൽ കുത്തിപ്പരിക്കേൽപ്പിച്ച് കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ shirleyയെ കൊലപ്പെടുത്തിയ ആയുധം കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. കേട്ടതൊക്കെ പല കഥകളാണ്. പക്ഷേ അതിൽ സത്യമേത് കളവേതെന്ന് തിരിച്ചറിയുവാനാകാത്ത ഒരവസ്ഥയിലാണ് നാട്ടുകാർ. ഒരു മതിലിന്റെ വ്യത്യാസത്തിലുള്ള വീട്ടുകാർക്ക് പോലും മരിച്ച രണ്ടുപേരെയും പറ്റി കൃത്യമായ വിവരങ്ങൾ അറിയില്ല. 8 മാസം മുൻപാണ് shirley കൂവപ്പള്ളിക്ക് സമീപം കുളപ്പുറത്ത് സ്ഥലം വാങ്ങി വലിയ വീട് വെച്ചത്. അതിനുശേഷം ഇതേ ഹൗസിംഗ് ലൈനിൽ പുതിയ പല വീടുകളും വന്നു. എന്നാൽ shirley ആരാണെന്ന് ഇവിടെയുള്ള ആർക്കും വ്യക്തമായി അറിവില്ല. ഭർത്താവ് മരിച്ചുപോയി, ഭർത്താവുണ്ട്, മക്കൾ വിദേശത്താണ്, ഒരു മകൾ മരിച്ചുപോയി തുടങ്ങി പല കഥകളൊക്കെയാണ് പലരോടായി പറഞ്ഞിരുന്നത്. കൂടെയുള്ള ജോബ് സഹോദരനാണെന്നും അയൽവാസികളോട് പറഞ്ഞിരുന്നു. ജോബ് കോട്ടയത്ത് ട്യൂഷൻ സെന്റർ നടത്തുകയാണെന്നും അയൽക്കാരോട് പറഞ്ഞിരുന്നു. വീട് നിർമ്മാണ സമയത്ത് shirleyക്കൊപ്പം ഉണ്ടായിരുന്ന ഒരാൾ ഭർത്താവാണെന്നും പറഞ്ഞിരുന്നു. shirley പണം നൽകാനുണ്ടെന്ന് തനിക്ക് ജോബ് പണം നൽകാനുണ്ടെന്ന് shirleyയും പോലീസിൽ പരാതിപ്പെട്ടിരുന്നു. ബന്ധം വഷളായതോടെ ജോബ് ഒരു മാസത്തോളമായി കുളപ്പുറത്തെ വീട്ടിലേക്ക് വരാറില്ലെന്നും പറയപ്പെടുന്നു. ഇതിനിടെയാണ് shirleyക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നത് ഉൾപ്പെടെയുള്ള മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായെന്നും പോലീസ് പറയുന്നു. ഇതേ തുടർന്ന് ഈ മുൻബന്ധത്തിലെ മകനും ജോബും ചേർന്ന് shirleyയെ കൊച്ചിയിലെ ചികിത്സയ്ക്ക് കൊണ്ടുപോയതായും പോലീസ് പറയുന്നുണ്ട്.